ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വ്ളോഗ് ഇടുന്നത്. വീഡിയോ ഓരോന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയവും ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് ഒരു ദിവസം ഞാൻ ആകെ ചെയ്തൊരു കാര്യമാണ് ഈ കാണിക്കുന്നത്. മീൻ വറുത്ത് റൂബിക്ക് ഇത്തിരി ചിക്കൻ വേവിച്ച് കൊടുത്ത് ചോറ് വെച്ച്. ഇതിൻ്റെ അപ്പുറത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്താ ഇന്നത്തെ പരിപാടി റിച്ചടേ?
എന്താ ഇന്നിപ്പോ ഉച്ചയിലെ ഭക്ഷണം കഴിക്കണം.
ഉച്ചയായി ഭക്ഷണം കഴിക്കണമെന്നാ? എത്ര മണിയായി? വാച്ചിൽ ടൈം
അത് ക്ലോക്കിലെവിടെ ഉണ്ട്? 1:15 എഴുതിയേക്കണുണ്ടല്ലേ.
വാച്ച് നിന്നോയി,
കാശൊന്നും ആയിട്ടില്ല,
ചാർജില്ല,
ചാർജൊക്കെ ഉണ്ടെന്ന്.
തൊണ്ടവേദന.
പോടോ പോടോ.
എന്നാ ആ അപ്പോൾ ഇത് പുതിയ ഡ്രസ്സ്, മാക്സിൽ നിന്ന് മേടിച്ച മൂന്നാമത്തെ ഡ്രസ്സ് ഇപ്പോഴാണ് ഇടുന്നത്. ഇതിനൊക്കെ മേടിച്ച ബോട്ടോട് ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ പോക്കറ്റ് ഉണ്ട്. മാക്സിന്ന് മേടിച്ച എല്ലാ ഡ്രസ്സിനും പോക്കറ്റ് ഉണ്ട്, അതൊരു ബാധ്യതയാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ രണ്ട് ഡ്രസ്സിനും പോക്കറ്റാണ്. ഇതാണ് മാക്സി കുർത്തി, ഫുൾ ഓപ്പൺ കുർത്തി. ഞാനത് ചേട്ടൻ കൂടി സിനിമ പോണേ. ഏത് സിനിമയാണ്? ഗുരുവായൂരപ്പൻ്റെ നടയില്ല, അമ്പല നടയിലാണല്ലേ?
ഗുരുവായൂർ അമ്പല നടയിൽ.
ഓ, ഗുരുവായൂർ അമ്പല നടയിൽ ഇന്നലെ റിലീസ് ചെയ്ത് പിറ്റേന്ന് തന്നെ നമ്മൾ പോണേണ്. ഉച്ചയ്ക്ക് 2 മണിയുടെ ഷോ. ഇപ്പം ഞാൻ സിനിമക്ക് പോകുന്ന കാണുമ്പോൾ നിങ്ങൾ ഓർക്കുമല്ലേ, ഇന്നലെ മുഴുവൻ ചേച്ചിക്ക് പാടില്ലേ പാടില്ലേ എന്ന് മെസ്സേജ് ഇട്ട് കമൻ്റ് ഇട്ടുകൊണ്ട് ചോദിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഉള്ള പറ്റിച്ച് കളഞ്ഞ ചേച്ചിന്ന്. ഇപ്പോഴും എനിക്ക് പനി തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ മുഖം നോക്കുമ്പോൾ മനസ്സിലാക്കാം. പക്ഷേ റിച്ചാർഡിൻ്റെ ഒരു സ്വഭാവ രീതി ഇതാണ്. അവന് പനിയൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും അവന് പുറത്തേക്ക് പോകണം. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര അസുഖമാണെങ്കിലും എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നടക്കണ കാണുമ്പോൾ അവരുടെ വിചാരം നമുക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ്. ഞാൻ മരുന്നൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനാകെ തളർന്ന് നിൽക്കണേണ്. എൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ കുഴിഞ്ഞ് നിൽക്കണേണ്. ഈ നിന്ന നിപ്പിലാണ് പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോകാം പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ 2 മണിക്കത്തെ ഷോയ്ക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ 2 മണിക്കത്തെ ഷോയിലാണ് ഈ വന്നേക്കണത്. ഭക്ഷണവും കഴിച്ചിട്ടില്ല, കാരണം നമ്മൾ അപ്രതീക്ഷിതമായിട്ടല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ തന്നെയൊക്കെ റെഡിയാക്കി കഴിച്ചിട്ടൊക്കെ പോകുമല്ലോ. അപ്പോൾ അപ്രതീക്ഷിതമായി വന്നേക്കണ കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. പപ്പക്കുള്ള ഭക്ഷണം ഞാൻ വേഗം തന്നെ എടുത്ത് വെച്ചിട്ടാണ് പോയത് കേട്ടോ. ചോറ് ഏകദേശം 2 മണിക്കാണ് ഞാൻ വാർത്തിടുന്നത് തന്നെ. ഇവിടെ 2:30-ക്കൊക്കെയാണ് ചോറ് തിന്നണത്. പക്ഷേ ഇത് ഞാനൊരു 1 മണിക്ക് തന്നെ വാർത്തിട്ട് 1:30-ക്ക് മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ വേഗം ദേ തിയേറ്ററിൽ വന്ന് ഇവിടെ ഒരുപാട് ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ ദേ ചുറ്റിക്കറങ്ങി നിൽക്കണേ. അല്ലെന്നുണ്ടെങ്കിൽ റോജർ എന്നെ കൊണ്ടുവരുമ്പോൾ ഒരു 5 മിനിറ്റിന് മുന്നെയാണ് വന്നത്. ഓടി കയറി സിനിമ കണ്ട് തിരിച്ചു പോരുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ ഒരുപാട് ടൈമുണ്ട്. പാർക്കിങ് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു സംശയത്തിലാണ് നേരത്തെ വന്നത്. പക്ഷേ ആരും ഇല്ല. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയത്. നമ്മൾ കുറേ നേരത്തെയാണ് വന്നത്. അങ്ങനെ അവിടെയൊക്കെ നിന്ന് എനിക്ക് ഫോട്ടോയൊക്കെ എടുത്ത് തന്നിട്ട് റിച്ചാർഡ് അങ്ങനെ സിനിമക്ക് കയറി. സിനിമക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് വിശന്ന് തല കറങ്ങാൻ തുടങ്ങി. പിന്നെ അസുഖമുണ്ടല്ലോ. അങ്ങനെ അവൻ ഓടിപ്പോയിട്ട് എനിക്ക് ചിക്കൻ റോളും പോപ്കോണും ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ കഴിച്ച് ഒരുവിധം അവിടെ ഇരുന്ന് സമാധാനമായിട്ടാണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലക്ഷറി സീറ്റിലായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആകെപ്പാടെ 10 സീറ്റായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സീറ്റിൽ നമുക്ക് ആകെ ഞാനും റിച്ചാർഡും പിന്നെ വേറൊരു കപ്പിളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നില്ല. നമ്മൾ 4 പേരാണ് അവിടെ ഉണ്ടായത്. ഒരു കുഞ്ഞുണ്ട് അവർക്ക്, അത്ര ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സുഖമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റി കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ ടയർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് ഊണ് കഴിച്ച് ഒരു 4 മണി 4:30-യോടുകൂടിയാണ് എത്തിയത്. വന്നിട്ട് ഊണ് കഴിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ മാറി കിടന്ന് വേറൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. വൈകുന്നേരം ഒരു ചായ ഇട്ട്. പിന്നെ ദേ അടുത്ത ദിവസത്തെ കാര്യമാണ് ഈ കാണിക്കണത്. വെള്ളപ്പത്തിൻ്റെ മാവാണ് പൊങ്ങിയിരിക്കണത്. പിന്നെ കടലക്കറിയും ഒരു കാപ്പിയൊക്കെ ഇട്ടിട്ട് രാവിലത്തെ കാര്യം കഴിഞ്ഞ്. അപ്പോൾ ഇനി വെള്ളയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന ഇടക്ക് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാം അല്ലേ. പണ്ടത്തെ ജീവിതങ്ങൾ നമ്മൾ മറന്നുപോയല്ലേ. പണ്ട് നമ്മളുടെയൊക്കെ വീടും അയൽവാസികളുടെ വീടും തമ്മിൽ മതിലുകളാ വേലികളാ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ഒന്നിച്ചിങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. എന്നിട്ട് അതിൽ ഓരോ അതിര് ഇട്ട് വെച്ചിട്ടുണ്ടാവും, കല്ല അങ്ങനെ എന്തോ അതിര് ഇട്ടിട്ടുണ്ടാവും, അളന്നിട്ടുള്ള അതിര് ഇട്ടിട്ടുണ്ടാവും. പക്ഷേ അവിടെ മുകളിലേക്കൊന്നും പൊക്കി കെട്ടിയിട്ടുണ്ടാവില്ല. എല്ലാം ഒരേ പറമ്പ് പോലെ തുറന്ന് കിടക്കുമല്ലേ. പക്ഷേ പിന്നീട് പിന്നീട് എല്ലാ വീടുകൾക്കും ചുറ്റുമതിലായി, മതിലിന് പൊക്കം കൂടി. അപ്പോൾ അതിൽ നിന്നും നമ്മളെന്താ മനസ്സിലാക്കണത്? നമ്മളുടെ മനസ്സുകൾ തമ്മിൽ അകന്നു കഴിഞ്ഞ് നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളും നമ്മളെയും അവർക്കൊരിക്കലും കാണാനും കേൾക്കാനും പറ്റാതിരിക്കാനാണ് നമ്മളുടെ മതിലുകളെല്ലാം പൊക്കിക്കെട്ടുന്നതും. അതുകൂടാതെ മതിലിൻ്റെ അരികിൽ നമ്മൾ പടയാളികളെ നിർത്തുന്നത് പോലെ വലിയ വൃക്ഷത്തൈകൾ നട്ട് നട്ട് വെക്കും. കാരണം അത് വൃക്ഷമായി കഴിയുമ്പോഴത്തേക്കും നല്ല ഫുൾ കവറേജിൽ വീട്ടിലൊരു കാര്യങ്ങൾ ആർക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ആകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് മതിലിൻ്റെ സൈഡിലായിട്ട് എല്ലാവരും തന്നെ ഒരുപാട് ചെറിയ ചെറിയ ചെടികളും മരങ്ങളും ഒക്കെ പിടിച്ച് പൊക്കി അങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിലാക്കാറുണ്ട്. ഇത് നിങ്ങൾ ചുറ്റും നിങ്ങളുടെ വീടിന് ചുറ്റും നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ UK താമസിച്ചിരുന്ന സമയത്ത് അവിടുത്തെ മതിലുകൾ ഒരടി രണ്ടടി പൊക്കത്തിൽ മാത്രമേ അവർ ബൗണ്ടറി വാൾ കെട്ടുള്ളൂ. എല്ലാവർക്കും പരസ്പരം കാണാം, എല്ലാം ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചേട്ടാ, ഇത്രയും വലിയ രാജ്യങ്ങൾ അവർക്ക് ഇപ്പോഴും ഇങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായിട്ടില്ലല്ലോ, നമ്മളുടെ മതിൽ പൊക്കി കെട്ടേണ്ട ആവശ്യം അവർക്ക് തോന്നിയിട്ടില്ലല്ലോ, അവരുടെ മനസ്സുകൾ തമ്മിൽ അത്രയും അകന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ നമ്മളുടെ എല്ലാവരുടെയും മനസ്സുകൾ വളരെ ഡിസ്റ്റൻസിലായി കഴിഞ്ഞു. നിങ്ങൾ ഡിസ്റ്റൻസിലാവണം എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പൊക്കത്തിൽ മതിൽ കെട്ടുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കേണ്ട, കാണണ്ട. അത് തന്നെയാണ് ഈ മതിൽ കെട്ടലിലൂടെ നമ്മൾ പറയാതെ പറയുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് എനിക്കതങ്ങനെ പറയണമെന്ന് തോന്നി. നമ്മളെല്ലാവരും ഞാനുൾപ്പെടെ ഇപ്പോൾ ആ ഒരു ലൈഫ് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായത് ആ സമയത്താണ് നമ്മുടെ ചിക്കൻ ഓർഡർ ചെയ്തത് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ റൂബിയും കൂടി പോയിട്ട് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണേ. വെള്ളം ചൂടാക്കാനേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ജലദോഷം. അപ്പം ഈ വെള്ളം ഞാനേ ഈ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇടക്ക് കുടിക്കും. ഏറ്റവും നല്ല മരുന്നാണ് തിളച്ച വെള്ളം ആറ്റി ഇത്തിരി ചൂട് ഒന്ന് ഊതിയിട്ട് കുടിക്കണത്. ഒരുപാട് ചൂട് കുറഞ്ഞ വെള്ളം കുടിക്കരുത്, ഒന്ന് ആറ്റി ആറ്റി കുടിക്കണം, ചെറുതായിട്ടൊന്ന് ആറ്റി ആറ്റി കുടിക്കണം. ഏറ്റവും നല്ല മരുന്നാണ്. ഇപ്പം എനിക്ക് പനി വന്നിട്ട് മരുന്ന് ഞാൻ മേടിച്ചതേ ഇല്ല. അല്ലാതെ തന്നെ ഭയങ്കര പാടായിരുന്നെങ്കിൽ തന്നെയും അത് 2 ദിവസം നമ്മൊന്ന് സഹിച്ചു കഴിഞ്ഞാൽ മരുന്നില്ലാതെ നമുക്ക് അസുഖം മാറ്റാനും പറ്റും. ഈ മരുന്ന് ചെന്നിട്ടുള്ള സൈഡ് എഫക്ട്സും നമുക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു മരുന്ന് കഴിച്ച് നമ്മൾ അസുഖം മാറ്റുക എന്ന് പറയണത് മറ്റൊരു അസുഖത്തിനെ വിളിച്ചു വരുത്തുന്നെന്നല്ല പറയണത്. അപ്പം പിന്നെ നമ്മൾ മരുന്ന് കഴിക്കാതെ തന്നെ അസുഖം മാറ്റണമെങ്കിൽ നമുക്ക് ആ ഒരു ഭയം വേണ്ട. കാരണം ഇനി അടുത്തൊരു അസുഖം നമ്മളെ പിടികൂടും എന്നുള്ളൊരു ഭയം വേണ്ട. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം ആ മരുന്ന് മറ്റൊരു അസുഖത്തിന് നമുക്ക് കാരണമാകും എന്നുള്ളത്. ഇപ്പം എൻ്റെ മുഖമൊക്കെ ഇത്തിരി വല്ലാതെ ഇരിക്കണുണ്ട്. കാരണം ഇപ്പം 2-3 ദിവസമായിട്ട് പനിയുടെ ആ ഒരു ക്ഷീണം എന്തായാലും ഉണ്ടാവും. നല്ല പനിയുണ്ടായിരുന്നു. പക്ഷേ ഈ പനി വെച്ചിട്ട് തന്നെയാണ് ഞാൻ സിനിമക്ക് പോയതും എല്ലാം. കാരണം റിച്ചാന്റെ പനി മാറിക്കഴിയുമ്പോഴത്തേക്കും അവനെ എവിടേക്കെങ്കിലും പോകണം. അപ്പോൾ എന്നെ കൊണ്ട് വിളിച്ചപ്പോഴത്തേക്കും ഞാനങ്ങോട്ട് പോയതാണ്. അങ്ങനെ ഏതായാലും സിനിമ കണ്ടൊക്കെ വന്നിന്നലെ, ഇന്നലെയാണ് സിനിമ കണ്ടത്. അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ തന്നെ ചൂടുവെള്ളം ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചത് രാത്രി ഇങ്ങനെ ഇത്രയും ദിവസം റിച്ചാന്റെ മുറിയിലായിരുന്നു ആ ഫ്ലാസ്ക് ഉണ്ടായത്. കാരണം അവനോട് അവൻ കുടിക്കുകയൊന്നുമില്ലട്ടോ, എങ്കിലും ഞാൻ ഇട്ടുകൊണ്ടേ വെക്കും, അല്ല അത്യാവശ്യം ചുമയൊക്കെ വന്ന് ഇത്തിരി എടുത്ത് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇപ്പം എൻ്റെ മുറിയിലാക്കി ഞാൻ, കാരണം എനിക്കാണല്ലോ ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ആ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് കുടിക്കും. ഇപ്പം ഇന്നലെ രാത്രി ഒരു 12 മണിയിൽ കൂടുതൽ റയൻ ഉണ്ടായിരുന്നു ചാറ്റ് ചെയ്യാനായിട്ട്. റയൻ വരാനായക്കണോണ്ട് ഭയങ്കര ഹാപ്പിയാണ് റയന്. അതുകൊണ്ടാണ് ചാറ്റ് ചെയ്യാൻ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഓടിക്കളയും, അല്ലെങ്കിൽ വരൂല. അങ്ങനെയാണ് എപ്പോഴും പണിത്തിരക്കാ. ഇപ്പം വരാനായിട്ടിരിക്കുമ്പോൾ ഇവരെല്ലാവരും അങ്ങനെയാണ്. ഇങ്ങോട്ട് വരും എന്നുള്ള സമയമാകുമ്പോൾ ഭയങ്കര എപ്പോഴും നമ്മളോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി 12 മണി വരെ റയൻ ചാറ്റ്, 12 മണി കഴിഞ്ഞിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനം ഞാൻ പറയും, മമ്മിക്ക് ഇത്തിരി വയ്യായികയുണ്ട്, അതുകൊണ്ട് ഇപ്പം തൽക്കാലം നീ പോ, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തുകൊണ്ട് ഇരുന്ന സമയത്ത് ഞാൻ ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കണേണ്. ഈ ചെറിയ ആ കപ്പിൻ്റെ അകത്തെടുത്തിട്ട് ഇത്തിരി ഇത്തിരി കുടിച്ച് കുടിച്ചാണ് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ എൻ്റെ അസുഖം ഏതായാലും മാറി. നമ്മൾ മരുന്ന് കഴിക്കും. ഒരു ദിവസം ഞാൻ പാരസെറ്റമോൾ കഴിച്ചു, കാരണം എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റാതെ കിടപ്പായി പോയി. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് എഴുന്നേറ്റ്. അപ്പോൾ റിച്ചാർഡ് അത്യാവശ്യം പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കണ്ടെങ്കിലും അത് അവനും ഇപ്പം അസുഖം നിൽക്കണോണ്ട് അസുഖം മാറി വരണല്ലേ ഉള്ളൂ. അപ്പോൾ പുറത്തുനിന്നൊക്കെ കഴിക്കണത് അതും ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഭൂരിഭാഗവും സാധനങ്ങൾ ഉണ്ടാക്കി അങ്ങനെ കൊടുത്ത്. അപ്പം റയൻ ഇപ്പം ഉള്ളത് ഫിൻലാൻഡിലുണ്ട്. ഫിൻലാൻഡിൽ ഇപ്പം രാത്രി ഇല്ലല്ലോ, അവിടെ 24 മണിക്കൂറും പകലാണ്. അപ്പം റയൻ പറഞ്ഞ് ഫിൻലാൻഡിലിപ്പോൾ കഞ്ഞി വേഗണേയുള്ളൂ, കഞ്ഞി ഒന്ന്. ഫിൻലാൻഡിൽ ഇപ്പം സൂര്യൻ ഇങ്ങനെ ഒരു 8-9 മണി, ഒരു 10 മണിയോട് കൂടിയേക്കാം, 10 മണി, രാത്രി 10 മണിയൊക്കെ ആ നേരത്ത് പതിയെ ഒന്ന് താന്നിട്ട് തലയെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ഒരു നിപ്പാണെന്നൊക്കെ അവൻ എൻ്റെ അടുത്ത് പറയണേണ്. ഇത് ഇങ്ങനെ തലയെ പൊക്കി പിടിച്ചിട്ട് ഒരു നിപ്പാണ് മമ്മി, അതായത് ഇപ്പൊ തന്നെ പുറത്തേക്ക് വരണമല്ല എന്നുള്ള. അപ്പൊ അങ്ങനെ അസ്തമിക്കുന്ന ഒരു രീതിയാണ് അവൻ പറയണത്. സൂര്യൻ താഴേക്ക് പോകുന്നില്ല, ഇങ്ങനെ തലയെ പൊക്കി പിടിച്ചിട്ട് പകുതി അടിയിൽ പകുതി ഇങ്ങനെ ഇരിക്കണം. അതോടെ അത്രയും വെളിച്ചം തന്നെയാണ്. അപ്പോൾ ഒരു 1 മണി 2 മണി അങ്ങനെയുള്ള ഒരു സമയത്ത് മാത്രമാണ് ആ തല ഇത്തിരി പൊക്കി പിടിച്ചിങ്ങനെ നിൽക്കണത്. അത് കഴിഞ്ഞാൽ അയ്യോ പുറത്തേക്ക് വരാൻ നേരമായി എന്ന് പറഞ്ഞിട്ട് ചാടി ഒറ്റ വരവാന്ന് പറഞ്ഞ ഒരു 4 മണി വെളുപ്പിനാകുമ്പോഴത്തേക്കും ഫുള്ള് നല്ല വെളിച്ചമായി കഴിഞ്ഞെന്നാ പറഞ്ഞത്. അതായത് രാത്രി ഒരു 12 മണിയോട് കൂടിയൊക്കെയാണ് അത് ഇങ്ങനെ താഴുന്നത്. അപ്പോഴും ഇരുട്ടൊന്നുമില്ല, ഇങ്ങനെ എത്തി നിൽക്കണല്ലേ ആൾ. അപ്പം അത്രയും വെളിച്ചമുണ്ടെന്നാണ് അവൻ പറയണത്. പിന്നെ വേദന അയ്യോ പുറത്തേക്ക് ചാടട്ടെ എന്ന് പറഞ്ഞൊരു അറ്റ പോക്കാന്ന് പറഞ്ഞ സൂര്യൻ. അപ്പം അങ്ങനെയാണെന്നൊക്കെ അവൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ തമാശ രൂപത്തിൽ പറയണായിരുന്നു, ഫിൻലാൻഡിലെ സൂര്യൻ്റെ അവസ്ഥ ഇപ്പം ഇതാന്ന് പറഞ്ഞ്. പിന്നെ ഫിൻലാൻഡിൽ നിന്ന്, അയ്യോ ഞാൻ മറന്നുപോയി, ഫിൻലാൻഡിൽ നിന്ന്
നോർവേയിലേക്കാണ് കേട്ടോ, ഞാൻ മറന്നുപോയി, അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്.
അങ്ങനെ സ്ഥലങ്ങളെല്ലാം കാണുന്നുണ്ട് കേട്ടോ ആള്.
നോർവേയിലേക്കാണ് പോണത്.
ഒരുപാട് സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ്. കൂടുതലും അമേരിക്ക, US-ലെ പല സ്ഥലങ്ങളിലാണ് പോയത്. ഇവൻ്റെ ഷിപ്പ് അങ്ങോട്ടായിരുന്നു.
ഒരുപാട് സ്ഥലങ്ങളിലാണ് കറങ്ങിയത്. അപ്പോൾ ഇനി ഞാൻ ഇന്നിപ്പോൾ ഇത്തിരി ജോലികളുണ്ട്. ഇപ്പോൾ ചിക്കൻ വന്നതാണ്. ചിക്കൻ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. ഇപ്പോൾ എത്രയാണ്, 180 റുപ്പീസ് എന്തോന്നാണ് പറഞ്ഞത് ചിക്കൻ്റെ വില പറഞ്ഞത്. ആ നല്ല വിലയുണ്ട് ചിക്കൻ ഇപ്പോൾ. അപ്പോൾ ഞാൻ ആ ചിക്കനൊക്കെ ഒന്നെടുത്ത് റൂബിക്ക് വേവിച്ച് കൊടുക്കട്ടെ. റിച്ചാൻ വെച്ചിരുന്ന ബ്രസ്റ്റ് പീസാണ് ഇന്നലെ റൂബിക്ക് വേവിച്ച് കൊടുത്തത്. കാരണം വേറെ ഒന്നും ഉണ്ടാകുന്നില്ല ചിക്കൻ ഇവിടെ, എല്ലാ പീസ് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇന്നേതായാലും ചിക്കൻ മേടിച്ചിട്ട് റൂബിക്ക് എല്ലാ പീസാണ് കൂടുതൽ ഇഷ്ടം കഴിക്കാൻ. അപ്പോൾ അവൾക്ക് വേവിച്ച് കൊടുക്കാം. അവളിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചേ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് പില്ലോ കവർ ചെറിയതൊന്നുമില്ല, എല്ലാം വലിയ വലിയ പില്ലോ കവറാണ്. അതുമല്ല എല്ലാം പഴകി. എനിക്ക് പില്ലോ കവറൊക്കെ മേടിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ കിട്ടുന്ന പില്ലോ കവറെല്ലാം ഭയങ്കര വലുതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ ഞാനായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ചില പില്ലോകളുണ്ടല്ലോ, ഞാൻ അഴിച്ചിട്ട് രണ്ടാമതൊന്നും ഇറക്കൂലേ, ആ പില്ലോകളൊക്കെ ചെറുതായിരിക്കും. ആ ചെറിയ പില്ലോക്ക് വേണ്ടിയിട്ടുള്ള പില്ലോ കവർ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ചെറിയ പില്ലോ കവർ അങ്ങനെ കിട്ടൂല, നമ്മളുടെ വീട്ടിലെ സൈസ് അനുസരിച്ച് പില്ലോ കവർ കിട്ടൂല. ഒരു ആവറേജ് സൈസ് ഉണ്ടല്ലോ, ഒരു സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയൂലേ, ആ സൈസിലേ പില്ലോ കവർ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും ഇവിടുത്തെ പില്ലോരൊന്നും പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളുടെ വീട്ടിലിങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് സൈസ് അല്ലാത്ത പില്ലോകളുണ്ടാവില്ല, നമ്മുടെ നീളം കൂടിയ പില്ലോ അല്ലെന്നുണ്ടെങ്കിൽ ആകെപ്പാടെ ചുരുങ്ങി കുഞ്ഞ് പില്ലോ ഒക്കെ ഉണ്ടാവില്ലേ, കുട്ടികളുടെ പില്ലോ. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് നമ്മളൊന്ന് അളവെടുത്തിട്ട് കറക്റ്റ് സൈസിൽ ഏറ്റവും ഈസി ആയിട്ട് തയ്ക്കുന്ന പില്ലോ കവർ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. പില്ലോ കവറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പണ്ടൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. പല രീതിയിലുള്ള പില്ലോ കവർ ഈസി ആയിട്ടാണ് എല്ലാം ചെയ്യണത്. അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നും തോന്നില്ല, ആർക്കും ചെയ്യാം. അപ്പോൾ ഇന്നും ഞാൻ അതുപോലത്തെ ഏറ്റവും ഈസി ആയിട്ടുള്ള പില്ലോ കവറാണ് ഇടുന്നത്, ചെയ്യണത്. അപ്പോൾ അതൊന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ടും എനിക്ക് യാതൊന്നുമില്ല, പുതിയ കുക്കിംഗ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഉപയോഗമുള്ള ഈ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഇന്നതാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. പില്ലോ എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അളവെടുത്തിട്ട് എങ്ങനെയാണ് തയ്ക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പഴയ കളർ മാറാത്ത കീറിപ്പോയ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റിയുടെ പീസ് കട്ട് ചെയ്ത് നമുക്ക് പില്ലോ കവർ തയ്ക്കാം. പൈസ ഇല്ലാത്ത രീതിയിൽ നമുക്ക് തയ്ക്കാം. പിന്നെ ബെഡ്ഷീറ്റ്, ഇപ്പം ഞാൻ ബെഡ്ഷീറ്റ് എടുത്തേക്കണത് വേർത്ത് കുളിക്കണം ഫാനിടാതെ നിന്നിട്ട്. ഇതുണ്ട ഉടുപ്പൊക്കെ നനഞ്ഞേക്കണുണ്ട വേർത്തിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് വളരെ ഈസി ആയിട്ടുള്ള പില്ലോ കവറാണ്. അന്നേ നല്ല കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും, പില്ലോ ചാടി പുറത്തേക്ക് ഇറങ്ങുകയില്ല. അങ്ങനത്തെ ഈസി പില്ലോ കവർ നമുക്കിന്ന് കാണാം. അപ്പോൾ ഈ ചെറിയ പില്ലോ കേട്ടോ, ഇതുപോലത്തെ കുറച്ച് ചെറിയ പില്ലോകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു അളവൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ആ പില്ലോകൾക്കൊക്കെ നന്നായിട്ടിത് ഈ ഒരു കവറ് ഈ അളവ് കറക്റ്റായിരിക്കും. അപ്പോൾ ഞാനെന്ത് ടേപ്പ് എടുത്തിട്ടുണ്ട്. ടേപ്പ് എടുത്തിട്ട് ഈ പില്ലോൻ്റെ ഇത് ഈ ഒരു അളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 23 കാണിക്കണത്. അപ്പം നീളം 23 എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ വീതി 15ആണ്. അപ്പോൾ 23 15. പിന്നെ ഇതിൻ്റെ നമുക്ക് ഈ പില്ലോ കവർ ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ തയ്ക്കാനുള്ളൊരു തുണി കൂടി എടുക്കണം. അത്രയും ലെങ്ത്തും കൂടി നമ്മൾ അളന്നെടുത്ത കണക്കനുസരിച്ചിട്ട് 15 ഇഞ്ച് വീതിയാണുള്ളത്. അതിനെ കൂടി പ്ലസ് 4 ഇഞ്ചും കൂടി ചേർത്തിട്ട് ഞാൻ 19 ഇഞ്ച് വീതി കട്ട് ചെയ്യണം. നീളം 23 ഇഞ്ചാണ്. 23 ഡബിൾ എടുക്കണം. അടിവശത്തും നമ്മൾക്ക് ഇതേ ഒരു തുണി വേണമല്ലോ. ഒരു പില്ലോ കവറാകുമ്പോൾ അടിയിലും മുകളിലും ഒരേ തുണി വെച്ച് തയ്ക്കണമെങ്കിലാണ് നമുക്കിത് എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പീസ് വെച്ചിട്ട് തയ്ക്കേണ്ടി വരും. അപ്പോൾ 23 പ്ലസ് 23 അതിനെ കൂടിയിട്ട് ഇരട്ടി അളവെടുത്ത് കഴിഞ്ഞിട്ട് അതിനെ കൂടി 12 ചേർക്കുക. നമ്മുടെ അളവ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി എടുത്തിട്ട് 12 ഇഞ്ച് കൂടി ചേർത്തിട്ട് പിന്നെ അത് ടോട്ടൽ എത്രയെന്ന് വെച്ചാൽ അതാണ് നമ്മൾ നീളത്തിന് കട്ട് ചെയ്തെടുക്കേണ്ടത്. വീതി ഈ ഒരളവിൽ. അപ്പം 19 ഇഞ്ച് വീതി 58 ഇഞ്ച് നീളമുള്ള ഒരു പീസ് തുണിയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടില്ലാതെ, ഒരു അധികം സ്റ്റിച്ചിങ് ഒന്നും ചെയ്യാതെ, ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ. അപ്പം ഇത് ഞാൻ നേരത്തെ മേടിച്ച് വെച്ചിരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അന്ന് മേടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ഇത് വെച്ചിട്ട് എനിക്ക് പില്ലോ കവർ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചതെന്നുള്ളത്. അപ്പോൾ ഒരെണ്ണം നമ്മൾക്ക് വിരിക്കാൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റായിരുന്നു. ഇത് സെയിം തന്നെയാണ്. അപ്പോൾ ഒരുപോലത്തെ ബെഡ്ഷീറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പില്ലോ കവർ ഇട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബെഡ്ഷീറ്റ് ഇടുമ്പോൾ നമുക്ക് ഈ സെയിം പില്ലോ കവറുകൾ ഇടാം. അപ്പം ഞാനിത് നിവർത്തിയിട്ടിട്ട് അളവ് എടുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്ത് ചെയ്യാനുള്ളത്, ഇത് പില്ലോ കവറിൻ്റെ നല്ല സൈഡും ഇത് ഉള്ളു വശമാണ്. അപ്പം ഈ ഉള്ളു വശത്തിൻ്റെ ഉള്ളിലേക്ക് ഈ രണ്ടറ്റവും നമുക്ക് മടക്കി അടിക്കണം. അപ്പം ആദ്യം ഞാൻ മടക്കി അടിച്ചുകൊണ്ട് വരാം. ഈ രണ്ടറ്റവും, ഇത് രണ്ടറ്റവും തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഉള്ളിലേക്ക് നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഈ സൈഡും ഉള്ളിലേക്ക് മടക്കി തയ്ച്ചിട്ടുണ്ട് രണ്ടറ്റം. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളൊരു 8 ഇഞ്ച് നീളത്തിൽ ഈ ഒരു സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കണേണ്. നല്ല സൈഡാണ് മുകളിലുള്ളത്. എന്നിട്ട് നമ്മളൊന്ന് അളന്ന് നോക്കുമ്പോൾ 8 സെൻറ്റിമീറ്റർ കറക്റ്റാണെന്ന് നോക്കുക. അത് ഇത്തിരി വ്യത്യാസം വന്നെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. കാരണം നമുക്ക് ഇത്തിരി കയറ്റി ഇറക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാലും ഇത്തിരി നടുഭാഗത്തേക്ക്, അതായത് പില്ലോയുടെ നടുഭാഗത്തേക്ക് ഈ ഒരു വിടവ് വന്നു കഴിഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെ തയ്ക്കാറുണ്ട്.
തലഭാഗത്ത് തന്നെ ഏറ്റവും മുകൾ ഭാഗത്ത് തന്നെ ആകണമെന്നൊന്നുമില്ല. പിന്നെ ദേ ഈ ഭാഗത്തു നിന്നൊരു 2 ഇഞ്ച് കയറ്റി ആ തുണി അതിൻ്റെ മീതയിലേക്കാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് അളവ് നിങ്ങൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ പില്ലോൻ്റെ അളവ് കറക്റ്റായിട്ട് ഇപ്പോൾ 23 സെൻറ്റിമീറ്റർ നീളം, ആ പില്ലോൻ്റെ നീളം നമ്മൾ എടുത്തില്ലേ, ആ നീളം ഉണ്ടാകുന്നൊന്ന് നോക്കുക. കാരണം 23 സെൻറ്റിമീറ്റർ നീളം തന്നെ മതി.
23 സെന്റിമീറ്റർ ആയിരുന്നില്ലേ നമ്മുടെ പില്ലോ കവറിന്റെ നീളം?
കൂടുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പില്ലോ ലൂസായി കിടക്കും.
ആ നീളം ഈ മടക്കി വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ആയാൽ നോക്കാം.
അപ്പോൾ ഈ 23 സെൻറ്റിമീറ്റർ നമ്മൾ അളന്നിട്ട് ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഉണ്ടാകുന്ന നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കണം.
അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലൂസായി പോകാനും ടൈറ്റായി പോകാനും സാധ്യതയുണ്ട് അല്ലേ?
അപ്പോൾ ഈ 23 സെൻറ്റിമീറ്ററിൽ നമുക്ക് കറക്റ്റ് നീളത്തിലായി കഴിയുമ്പോൾ ഈ ഇതുപോലെ തന്നെ വെച്ചിട്ട് രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഒന്നുകൂടി ഞാൻ ആ ഫോൾഡിങ് കാണിച്ചു തരാം. ഇതേ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മീതയിലേക്കാണ് നമുക്ക് ഇത് ഫോൾഡ് ചെയ്ത് ഇടേണ്ടത്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷം ഇതുണ്ട, ഇതിവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഉൾവശം ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കണ്ട ഈ സൈഡും ഈ സൈഡും തയ്ച്ചുകൊണ്ട് വരാം. അപ്പം നല്ല വശം ഉള്ളിലിരിക്കണേനെ, എന്നിട്ടാണ് നമ്മളിങ്ങനെ വെച്ച് തയ്ക്കാൻ പോണത്. ദേ പില്ലോ കവർ ചുറ്റും തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ദേ രണ്ട് സൈഡും നമ്മൾ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ തിരിച്ചെടുക്കണം, നേരെയാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ദേ ഈ ഒരു കണക്കിന് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ പില്ലോ ഇട്ട് കഴിയുമ്പോൾ ഒരു ചെറിയൊരു ബീഡിങ് പോലെ പുറത്തേക്ക് തള്ളി നിൽക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുറ്റും 1 ഇഞ്ച് ഇതിൽ നമുക്ക് ചുറ്റും ഒന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ ഈ സിക്സ് ആഗ് പോലെയാണ് കേട്ടോ തയ്ച്ചേക്കണത്. ചുറ്റും തയ്ച്ചിട്ടുണ്ട്. ഇതിൽ കാണിച്ചു തരുമ്പോഴേ കറക്റ്റ് മനസ്സിലാവുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ചുറ്റും തയ്ച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് തയ്ച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് പില്ലോ ഇട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ പില്ലോ കവറൊക്കെ റെഡിയായി. ദേ ഇതിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഇത്തിരി ഒന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പില്ലോ കവർ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ബെഡ്ഷീറ്റും കൂടി വിരിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ബെഡ്ഷീറ്റ് ചുമ്മാ ഒന്ന് വിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ വലിച്ചൊന്നും ഇടണില്ല, വെറുതെ ഒന്ന് മീതെ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ആ ബെഡ്ഷീറ്റ് ഞാനിപ്പോൾ തന്നെ മടക്കി വെക്കും. കാരണം ഇവിടെ ആരും കിടക്കണില്ല. അപ്പോൾ റോജറിനി വരുമ്പോഴേക്കും ഞാൻ ആ ബെഡ്ഷീറ്റൊക്കെ അവിടെ നിന്ന് മാറ്റി കഴുകി പുതിയതൊക്കെ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബാക്കി തുണിയിൽ നിന്ന് ഇനിയും പില്ലോ കവറുകൾ തയ്ക്കാം. പിന്നെ നിങ്ങൾ പില്ലോ കവർ തയ്ക്കാൻ തുണി വെട്ടുമ്പോൾ ഊടും പാവമൊക്കെ നോക്കിയിട്ട് വേണം വെട്ടാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നൂലിങ്ങനെ വിട്ട് വിട്ട് പോരും കേട്ടോ. ഇപ്പം ഞാനത് നോക്കാതെയാണ് വെട്ടിയത്, അതുകൊണ്ട് നൂല് വിട്ട് പോരുന്നുണ്ട്. കുഴപ്പമില്ല, അതുള്ളിലായിക്കോളും. എങ്കിൽ തന്നെയും അത് ഊടും പാവും നോക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് തയ്ച്ച് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങളുടെ പില്ലോ നല്ല ടൈറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തെ അളവ് പില്ലോൻ്റെ കറക്റ്റ് വിട്ടും നമ്മളെടുത്ത അളവിൽ തന്നെ ആയിരിക്കണം. കുറച്ച് കൂടിപ്പോയി, എൻ്റെ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ടുണ്ട്. കാരണം നമ്മൾ ചുറ്റും ഒരു ഇഞ്ച് ഇങ്ങനെ തയ്ക്കൂലേ, അപ്പോഴേക്കും ഒന്നുകൂടി ചെറുതാകും ആ പില്ലോ കവർ. അപ്പോഴാണ് ടൈറ്റായിട്ടിരിക്കണത് കേട്ടോ. ആ പില്ലോ ഇങ്ങനെ കയറി കിടക്കുമ്പോഴേ ടൈറ്റായിട്ടിരിക്കണമെങ്കിൽ ആ കറക്റ്റ് അളവ് അവസാനം നോക്കുമ്പോഴത്തേക്കും ഉണ്ടായിരിക്കണം. എന്നിട്ട് മാത്രം ഒരു ഇഞ്ച് തയ്ക്കുക, അപ്പോൾ ഒന്നുകൂടി ടൈറ്റായിട്ട് വരും. എനിക്ക് ഇത്തിരി ലൂസായിട്ടാണ് അത് തോന്നിയത്. ഞാൻ തയ്ച്ചപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ താഴെ വന്ന് ചായ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ സാധനങ്ങളൊന്നും മേടിക്കാനൊന്നും പോയിട്ടില്ല. പഴമൊക്കെ തീർന്നിട്ട് കുറച്ച് ദിവസമായി, ഒരു സാധനങ്ങളും മേടിക്കാൻ പോയിട്ടില്ല. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ 1 രൂപയുടെ ആ ഒരു ഫ്രീ ആയിട്ട് 2 പ്രൊഡക്റ്റ് അല്ലേ, അത് ഇല്ല, ആ ഓഫർ ഇല്ല. അതുകൊണ്ട് ഞാൻ ഒന്നും ഓർഡർ ചെയ്യാതിരിക്കണേണ്. കാരണം ഇപ്പോൾ സെയിലൊക്കെ നടക്കണോണ്ടാണ് തോന്നുന്നു ആ സംഭവം ഇല്ലാത്തത്. അത് നോക്കണം. അപ്പം നിങ്ങളും ഇങ്ങനെ ഓർഡർ ചെയ്യാൻ നോക്കിയിട്ട് 1 രൂപയുടെ സാധനം നിങ്ങൾക്ക് അവർ തന്നിട്ടില്ലേ എന്നുള്ളത് ഇങ്ങനെ എൻ്റെ പോലെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞോട്ടാ. കാരണം ഞാൻ അത് വേറെ ഫോണിൽ നിന്ന് വേറെ അക്കൗണ്ടിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പോയിട്ടും അതിലും 1 രൂപയുടെ സാധനങ്ങൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 രൂപയുടെ സാധനങ്ങൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണേണ്. പ്രൊഡക്റ്റ് 800 രൂപയ്ക്ക് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് 1 രൂപയ്ക്ക് രണ്ട് ഓരോരോ പ്രൊഡക്റ്റ് ഓരോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ 2 രൂപയ്ക്ക് 2 പ്രൊഡക്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അത് കാണുന്നില്ല. അപ്പം നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പം എൻ്റെ പോലെ തന്നെ എന്താ ഇതില്ലാത്തതെന്ന് ഓർത്തിട്ട് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് പറയണേട്ടോ എൻ്റെ അടുത്ത്. ഞാൻ അതും കൂടി നിങ്ങളുടെ അടുത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോൾ സാധനങ്ങൾ ഒന്നും ഓർഡർ ചെയ്യാൻ പറ്റാതിരിക്കണേണ്. പിന്നെ ഇനി കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന് വിചാരിച്ചാൽ ഈ പനിയൊക്കെ ഇരിക്കണോണ്ട് എനിക്കൊരു മടി. ഇങ്ങനെ കടയിൽ പോയിട്ട് കുറച്ച് നേരം നമ്മൾ കറങ്ങി നടക്കണം, അപ്പോഴേക്കും ഞാൻ ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകാതെ നിൽക്കണേണ്. കാരണം സാധനങ്ങൾ നോക്കിയെടുക്കണമെങ്കിൽ ഞാൻ തന്നെ കറങ്ങി നടന്ന് നോക്കിയെടുക്കണം. ഇപ്പോൾ പപ്പക്കും ചെറിയ രീതിയിൽ പനികളുണ്ട്, പപ്പനെയും പുറത്തേക്ക് വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെന്നുണ്ടെങ്കിൽ പപ്പനെ ഞാൻ പറഞ്ഞു വിട്ട് സാധനങ്ങൾ ഞാൻ മേടിപ്പിച്ചേനെ. ഇത് കറിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത്തിരി പരിപ്പ് താളിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. രാത്രി പരിപ്പ് കറി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ബാക്കി രാവിലെ നമ്മളെന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെങ്കിൽ അതിനെ കൂടിയിട്ടും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ പരിപ്പ് താളിച്ചത് റിച്ചാർഡും കഴിക്കും, അതുകൊണ്ടാണ് ഞാൻ പരിപ്പ് താളിച്ചത് കേട്ടോ. അപ്പോൾ ഇടിച്ച മുളകും ഇട്ട് മുളക് പൊടിയും ഇട്ട് വറ്റൽ മുളകും ഇട്ട് വേപ്പില സവാളയൊക്കെ വഴറ്റി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. റിച്ചാർഡിന് പരിപ്പ് കറി ഇത്രയും വെന്ത് കുഴയണം, എനിക്കിത് കാണുന്നതേ ഇഷ്ടമല്ല. പക്ഷെ അവന് വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ വേവിച്ചതാണ്. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു ചിന്തയിൽ വൈകുന്നേരം വരെ പോയി. എന്നിട്ടൊരു തീരുമാനത്തിലെത്താൻ സാധിച്ചില്ല. പിന്നെ വേഗം ഒരു കപ്പ് പച്ചരിയും അരക്കപ്പ് ഉഴുന്നും ഒരിത്തിരി ഉലുവയും കൂടിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്. ഇപ്പോൾ 10 മണിയായപ്പോഴത്തേക്കും അരക്കണം. അതായത് 3 മണിക്കൂർ മാത്രമാണിത് ഞാൻ കുതിർത്തേക്കണത്. എന്നിട്ട് അരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇനി സാമ്പാർ മതിയെങ്കിൽ ഒരു പണിയില്ല, സാമ്പാർ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, ചൂടാക്കുക. പിന്നെ ചട്നി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടിയത് ഫ്രിഡ്ജിലുണ്ട്, ചട്നി റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ എളുപ്പത്തിലുള്ള ഒരു കാര്യമാണ് അടുത്ത ദിവസം പ്ലാൻ ചെയ്തത്. കാരണം എനിക്ക് ഇത്തിരി വയ്യായ്കയുണ്ട്, രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടത്. അതൊന്ന് എടുത്ത് വെച്ച് അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.